എൻ്റെ വാർഡിലെ ഒരു കോൺഗ്രസ് പ്രവർത്തകൻ തന്നെ പല വേദിയിൽ വെച്ചിട്ടും എന്നെ പല രീതിയിൽ അപമാനിക്കാൻ ശ്രമിച്ചു. മോശമായ പെണ്ണുങ്ങളോട് പറയുന്ന, സ്ത്രീകളോട് പറയുന്നതിനുള്ള മോശമായ രീതിയിലുള്ള സംസാരങ്ങളും
എങ്ങനെ പൊതുവേദിയിലാണോ അല്ലെങ്കിൽ പാർട്ടി വേദിയിൽ? ആ, അത് ശരി.
പൊതുവേദിയിൽ പല വേദികളിലും വെച്ചിട്ട് എന്നെ സംസാരിക്കുന്ന, അതായത് ഒന്ന് RPFന്റെ, അതായത് റെയിൽവേ പോലീസിൻ്റെ ഒരു
ആ, പ്രൊട്ടക്ഷൻ ഫോഴ്സ്. ഈ ഒരു കാലഘട്ടത്തിൽ ഈ 10 വർഷത്തിനിടയിൽ പാർട്ടിയായിട്ട് അകലുന്ന ഏത് ഘട്ടം വെച്ചിട്ടാണ്? ഈ വൈസ് ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പിൻ്റെ ആ ഭാഗമാണോ അതിനു മുമ്പേ പാർട്ടിയായിട്ട് അകന്നിട്ടുണ്ടോ?
ഇല്ല, അതിനു മുമ്പേ ഞാൻ പാർട്ടിയായിട്ട് അകന്നിട്ടൊന്നുമില്ല. പാർട്ടിയായിട്ട് നല്ല രീതിയിലാണ് പോയത്. ഷെഫീഖ് ചെയർമാനായ സമയം ഷെഫീഖ് പിന്നെ സ്ഥാനം ഒഴിയുന്നവരെയൊക്കെ ഞാൻ സൂപ്പറായിട്ട് മൂപ്പറ കൂടെ തന്നെ കട്ടക്ക് സപ്പോർട്ടായിട്ട് നിന്നിട്ടുണ്ട്.
അതെ.
അതിന് ശേഷം ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു മരണം വന്നു. ആ മരണം വന്ന സമയത്ത് ഇവർ MP Murali സാറിനെ എൻ്റെ വീടിന് 100 മീറ്റർ അടുത്ത് ഉള്ള ഒരു വീട്ടിൽ, കല്യാണ വീട്ടിൽ കൊണ്ടുവന്നു. ആ സമയത്ത് ഞാൻ വീട്ടിൽ ഇങ്ങനെ മരിച്ച ഒരു പ്രയാസത്തിലിരിക്കുന്ന സമയത്ത് അവിടെ കയറിയിട്ടില്ല.
അതെ. ആഹാ.
അവർ അവിടുന്ന് കൊണ്ടുപോയി. തൊട്ട് പിറ്റത്തെ മാസം സെപ്റ്റംബർ 30-ന് എൻ്റെ ആങ്ങളെ കുഴഞ്ഞു വീണ് മരിക്കുന്നതാണ്. കാരണം ഈ അനിയത്തി മരിച്ച ടെൻഷനായിരിക്കും എല്ലാവർക്കും എന്നുള്ളത് കൊണ്ട് ആങ്ങളങ്ങനെ കുഴഞ്ഞു വീണ് മരിച്ച്.
ആ, അതെ അതെ അതെ
ആ സമയത്ത് ഞാൻ 7 ദിവസം കഴിഞ്ഞ് ഞാൻ അയനിക്കാട് എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ നിൽക്കുന്ന സമയത്താണ് കോമത്ത് നാരായണേട്ടൻ്റെ ഭാര്യ ഷീബേച്ചി മരിക്കുന്നത്.
അതെ.
ഷീബേച്ചി മരിക്കുന്നത് എൻ്റെ ആങ്ങളെ മരിച്ചിട്ട് 7-ഓ 8-ഓ ദിവസത്തിനുള്ളിലാണ്. അവിടെയും ഈ MP Murali സാറിനെ അവർ കൊണ്ടുവന്നു.
ഓ, നിങ്ങളുടെ വീട്ടിലേക്ക് വന്നില്ല.
ഞാൻ സ്വന്തം വീട്ടിൽ വന്നില്ല. അതിനോടുകൂടി എനിക്ക് ഭയങ്കര പ്രയാസമായിപ്പോയി.
ആ, അതെ. അവിടെ നിന്നാണ് ഈ അകൽച്ച വരുന്നത്.
കാരണം അതെ, അതോടുകൂടി എനിക്ക് മനസ്സുകൊണ്ട് നമുക്കൊരു മടുപ്പ് വരൂലേ, ഒരു പ്രയാസങ്ങൾ, ഭയങ്കര പ്രയാസമായിപ്പോയി.
ആ, അതെ അതെ. ആ.
അതോടുകൂടി എനിക്ക് പാർട്ടിയിലേക്ക് താല്പര്യമില്ലാണ്ടുമായി. പിന്നെ ഇവരെ ഈ പാർട്ടി തെരഞ്ഞെടുപ്പ് വന്നു, വൈസ് ചെയർമാൻ്റെ തെരഞ്ഞെടുപ്പൊക്കെ വന്നു. അതിലും ഇനി ഞാൻ വോട്ട് ചെയ്യലാന്ന് വെച്ചാൽ എനിക്ക് വിപ്പ് കൊണ്ടുത്തന്നു. ഞാൻ ചാവിലാണ് എന്നെ ഇരിക്കുന്നത്.
ഉം. ആ, അതെ അതെ. ആ. ഉം.
വിപ്പ് കൊണ്ടുത്തന്നു, മുജേഷും അൻവറും കൂടിയാണ് കൊണ്ടുത്തന്നത്. അപ്പം അന്ന് എൻ്റെ ആള് കുറേ കാര്യങ്ങൾ അവരോട് പറഞ്ഞിട്ടുണ്ട്. ഓരൊക്കെ കേട്ടങ്ങ് പോയി.
അതെ
പക്ഷെ ഞാനാണ് first vote, vice chairman first ഞാനാണ് വോട്ടിട്ടത്.
അതെ.
ഞാൻ വോട്ടിടുകയില്ലാന്നൊക്കെ അന്നത്തെ മണ്ഡലം പ്രസിഡന്റ് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ആ, അതെ അതെ.
പക്ഷെ ഞാനാണ് ഫസ്റ്റ് ആണല്ലോ.
കാരണം നിങ്ങൾക്ക് പറഞ്ഞു വെച്ചൊരു കാര്യമാണല്ലോ.
അതുകൊണ്ട് മാനസികമായിട്ട് അകൽച്ച ഉണ്ടാകുന്നതുകൊണ്ട് പറഞ്ഞതായിരിക്കും അവർ ഞാൻ വോട്ടിടില്ല.
ഉം. ഉം, ഉം.
പക്ഷെ ഞാനാ വോട്ടിട്ടത്.
അത് ശരി.
ഫസ്റ്റിലെ വോട്ട് ഞാനാണ് ഇട്ടത്. അന്ന് ഈ തെളിവൊന്നും കയ്യിലുണ്ടായില്ല. പക്ഷെ എനിക്കത് കൃത്യമായിട്ട് അറിയാം.
ആ, അതെ. പക്ഷെ ആ വോട്ട് പിന്നെ അവർക്കെല്ലാം ഇട്ടെന്നുള്ളത് അങ്ങനെ എന്തെങ്കിലും ആരോപണം വന്നിരുന്നോ?
ഇല്ല ഇല്ല, ഒരു ആരോപണവും ഇല്ല, ഇല്ല.
വന്നിട്ടില്ല. ഉം.
അവർക്ക് തന്നെയാണ് ഇട്ടത്.
അവിടെ മുതലാണ് ശരിക്കും ഈ ഒരു അകലം വരുന്നത്.
ഞാൻ അകലെ വരുന്നത്.
കാരണം ഈ വീടുകളിൽ വന്നില്ല, ഒരു ദുഃഖകരമായ ഒരു അവസ്ഥയിൽ അവിടത്തേക്ക് വന്നില്ല.
അതെ
പിന്നെ മറ്റ് ഈ പറയുന്ന പ്രശ്നം. അപ്പോൾ ഇതൊക്കെ കൊണ്ട് തന്നെ പാർട്ടിയായിട്ട് അകന്നു.
അതെ.
എനിക്ക് ഈ ഒരു കാര്യമുണ്ടല്ലോ, ഈ വൈസ് ചെയർപേഴ്സൺ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തുന്ന ഒരു ഇത്, ചിലപ്പോൾ അങ്ങയുടെ തിരക്കുകൾ പാർട്ടി മുൻകൂട്ടി കണ്ടിട്ടായിരിക്കും അങ്ങനെ സംഭവം നടന്നിട്ടുണ്ടാവുക.
അങ്ങനെയാണെങ്കിൽ പോലും എന്നോടൊരു വാക്ക് ചോദിക്കാമായിരുന്നു.
ചോദിക്കായിരുന്നു.
പിന്നെ വേറൊരു പ്രയാസങ്ങൾ എനിക്ക് നേരിട്ടത്, എൻ്റെ വാർഡിലെ ഒരു കോൺഗ്രസ് പ്രവർത്തകൻ തന്നെ പല വേദിയിൽ വെച്ചിട്ടും എന്നെ പല രീതിയിൽ അപമാനിക്കാൻ ശ്രമിച്ചു. മോശമായ പെണ്ണുങ്ങളോട് പറയുന്ന, സ്ത്രീകളോട് പറയുന്നതിനുള്ള മോശമായ രീതിയിലുള്ള സംസാരങ്ങൾ
എങ്ങനെ പൊതുവേദിയിലാണോ അല്ലെങ്കിൽ പാർട്ടി വേദിയിൽ? ആ, അത് ശരി.
പൊതുവേദിയിൽ പല വേദികളിലും വെച്ചിട്ട് എന്നെ സംസാരിക്കുന്ന, അതായത് ഒന്ന് RPFിൻ്റെ, അതായത് റെയിൽവേ പോലീസിൻ്റെ
ആ, പ്രൊട്ടക്ഷൻ ഫോഴ്സ്.
ഒരു മീറ്റിംഗ് വിളിച്ച അയനിക്കാട് മസ്ജിദിൽ, അതെ.
ആ, നമ്മൾ ആത്മഹത്യ അതിനെതിരായിട്ട്
അപ്പോൾ അവിടുന്ന് കുറേ മോശമായിട്ട് പറഞ്ഞു. പിന്നെ PT Usha MPക്ക് കൊടുക്കുന്ന ഒരു സ്വീകരണ പരിപാടി എന്ന് വളരെ മോശമായിട്ട് പറഞ്ഞു. പാർട്ടി മീറ്റിങ്ങുകളിൽ ഞാൻ വാർഡ് തലത്തിലെ പാർട്ടി മീറ്റിങ്ങിൽ പങ്കെടുത്താൽ അവിടുന്ന് വളരെ, അതെ, വളരെ പ്രയാസപ്പെട്ട് പറഞ്ഞു.
കോൺഗ്രസ് പ്രവർത്തകൻ.
അത് ഞാൻ payyoli നേതൃത്വത്തോട് പറഞ്ഞപ്പം പിന്നെ എന്നോട് പറഞ്ഞു കള്ള് കുടിച്ചിട്ട് പറയുന്നതല്ലേ എന്നൊക്കെയാണ് പറഞ്ഞത്.
അത് ശരി.
പിന്നെ എനിക്ക് ഇയാൾ, അതെ, എനിക്ക് അയാൾ ഒരു ഭീഷണി കത്ത് തന്നു.
കള്ളു കുടിച്ചാൽ എന്തും പറയാം.
നിലവിൽ ഇപ്പോഴും എൻ്റെ കത്തെൻ്റെ കയ്യിലുണ്ട്.
അത് ശരി.
പിന്നെ അതിൻ്റെ എല്ലാം കുറേ പ്രയാസങ്ങൾ അനുഭവിച്ചിട്ട് ഇവിടുന്ന് കത്തിൽ ഞാൻ അയാളെ വീട് കത്തിക്കാൻ ആളെ അയച്ചു വന്നു.
അല്ല, ഭീഷണിക്കത്തിൽ എന്താ സൂചിപ്പിച്ചത്?
കുറേ ഉണ്ട്, എനിക്കിപ്പോൾ പെട്ടെന്ന് പറഞ്ഞു തരാൻ ഓർമ്മയില്ല. അങ്ങനെ വേണേൽ കത്ത് ഞാൻ സബ്മിറ്റ് ചെയ്യാൻ തയ്യാറാ, എവിടെ വേണമെങ്കിലും.
അത് ശരി. അല്ല, അങ്ങനെയുള്ള ആരോപണങ്ങൾ.
അതെ. പിന്നെ ഇവർ
അല്ല, ഇങ്ങനെ ഒരു ദേഷ്യം ഉണ്ടാവാനുള്ള കാരണം എന്താ?
എനിക്കറിയില്ല, ഞാനായിട്ട് അയാളെ ഒന്നും ചെയ്തിട്ടില്ല.
അത് ശരി.
അവർ പിന്നെ ചോദിച്ചപ്പം പറഞ്ഞു പൊതുമരാമത്ത് സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർപേഴ്സൺ തന്ന സമയത്ത് ഞാൻ അവരോട് പറഞ്ഞില്ല. എനിക്കതത്ര ഓടിയിട്ടില്ല.
അത് ശരി.
ഞാൻ പറഞ്ഞിട്ടുണ്ടോ ഇല്ല, പറഞ്ഞിട്ടുണ്ടാവില്ലായിരിക്കും, അതായിരിക്കും അവരുടെ വെറുപ്പ്.
ആ,
പക്ഷെ എന്ത് വെറുപ്പുണ്ടെങ്കിലും പറഞ്ഞു തീർക്കുക എന്നുള്ളതല്ലേ ശരിയായ രീതി.
അതാണ് ശരിയായ രീതി.
നമുക്ക് ഒരു പക വീട്ടുന്ന പോലെയുള്ള കാര്യങ്ങളെല്ലാം ശരി.
അതെ, അന്ന് മുതലേ തുടങ്ങിയതാണ് ഈ എതിർപ്പും കാര്യങ്ങളും.
അതെ, പാർട്ടിയിലെ എതിർപ്പ് അത് ഞാൻ പാർട്ടിയിൽ
അല്ല, ഇടക്കാലത്ത് ഞാൻ കേട്ടതേ, ഈ അവിടുത്തെ ഒരു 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 കോക്കസ് ഉണ്ട് ഭരണത്തിൽ, ഒരു കോക്കസ് നമ്മൾ ആരോപിക്കുന്ന.
അതിൽ ഞാനും കൂടി ഉണ്ടെന്നുള്ളത്.
അതെ, കാരണം എന്ന് പറഞ്ഞാൽ അതിൽ പിന്നെ അങ്ങുണ്ട് പ്രധാനമായിട്ടുള്ളൊരു പങ്ക് അങ്ങ് വഹിച്ചിട്ടുണ്ട്.
അതെ,
അവിടെ നിന്നാണ് പെട്ടെന്ന് എടുത്തെറിയുന്ന പോലെ പുറത്തേക്ക് പോകുന്നത്.
ഉണ്ടായിരിക്കാം. കാരണം പൊതുമരാമത്ത് സ്റ്റാൻഡിങ് കമ്മിറ്റി ആയ സമയത്ത് പിന്നെ നമ്മൾ പിന്നെ ഈ ഫണ്ടൊക്കെ വീതം വെക്കൽ പിന്നെ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ്റെ നേതൃത്വത്തിലായിരുന്നു. അപ്പോൾ ഇതിന് ശേഷം കുറച്ച് കാര്യങ്ങൾ മറ്റുള്ള ആൾക്കാർ കൂടി പഠിച്ചപ്പോൾ, അതായത് ഷഫീഖ് ചെയർമാനും മരാമത്ത് ഞാനായതുകൊണ്ട് ഞാനും കൂടി പഠിച്ച് കാര്യങ്ങൾ ചെയ്തതോടുകൂടി ആണ് അസ്വാരസ്യങ്ങൾ ഉണ്ടായത്.
അതെ, ആ ആ, അതെ
കാരണം ഓഹരി വെക്കുന്ന ആൾക്കാർ കൂടുതൽ എടുക്കുക എന്നുള്ളൊരു പോളിസി വന്നപ്പോൾ അത് ശരിയായ നടപടിയല്ല എന്ന് തോന്നി.
അതെ അതെ, ആ,
കാരണം എല്ലാവർക്കും തുല്യമായിട്ട് വീതിക്കണം എന്നുള്ള ഒരു ആശയത്തിന്റെ പേരിലായിരിക്കാം
അതെ. എത്രത്തോളം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഈ ഒരു വാർഡിൽ?
1 കോടിയിൽ പരം രൂപയുടെ ഈ റോഡായാലും പിന്നെ വ്യക്തിഗത ആനുകൂല്യമായാലും 1 കോടിയിലധികം രൂപ ഞാൻ ഈ വാർഡിൽ ചെലവഴിച്ചിട്ടുണ്ട്.
1 കോടിയിൽ പരം ചെലവഴിച്ചിട്ടുണ്ട്.
മറ്റേതെങ്കിലും തരത്തിലുള്ള സോഴ്സ്, ഇപ്പോൾ MP, MLA അതുപോലുള്ള?
ഇല്ല. ഈ MP അടുത്ത്, അതായത് PT Usha മേഡത്തിൻ്റെ അടുത്ത് ഞാനൊരു പിന്നെ റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്. എനിക്ക് പറഞ്ഞതിൽ രണ്ട് ഞാൻ വാക്ക് പാലിക്കാൻ പറ്റാത്ത രണ്ട് പ്രവൃത്തി ഇവിടെയുണ്ട് ഈ വാർഡിൽ. ഒന്ന് ഇവിടെ ഒരു ഡ്രെയിനേജാണ്, ഉമ്മൻകുറ്റിയാട് ഡ്രെയിനേജ്.
അതെ.
അപ്പോൾ ഡ്രെയിനേജിന് ഒരു 3 ലക്ഷം 4 ലക്ഷം വെച്ചാൽ ഡ്രെയിനേജിൻ്റെ പണി പൂർത്തിയാവാതെ നിന്നാൽ ചെയ്തതിനേക്കാളും വളരെ ബുദ്ധിമുട്ടായി പോകും.
അതെ.
പിന്നെ അതിലൊരു 8 ലക്ഷം 9 ലക്ഷം റുപ്യ ഒറ്റയടിക്ക് കിട്ടിയാൽ മാത്രമേ സാധിക്കുള്ളൂ.
ആ ആ വേണം.
ആ ഒരു പ്രയാസത്തിൻ്റെ പേരിൽ ഞാൻ PT Usha MP-ക്ക് ഞാൻ എസ്റ്റിമേറ്റ് തയ്യാറാക്കി കൊടുത്തിട്ടുണ്ട്.
അതെ.
തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, കിട്ടിയിട്ടില്ല എനിക്ക്.
കേട്ടിട്ടില്ല.
പിന്നെ ഒരാളെ പ്രയാസം, ഒരാളെ എൻ്റെ കൂടെ വർക്ക് പണി എനിക്ക് വോട്ട് പിടിക്കാൻ വേണ്ടി നിന്ന ഒരാളത്, അയാൾക്ക് വഴിയില്ല, ചെറിയൊരു വഴിയാണ്. പക്ഷെ അത് ആസ്തിയിലേക്ക്, മുനിസിപ്പാലിറ്റീൻ്റെ ആസ്തിയിലേക്ക് കയറ്റാതെ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
അതെ.
അപ്പോൾ ഇപ്പുറത്തുള്ള ആള് ബോംബെയിലെങ്ങാനുള്ള ഒരാളാണ്. അവരോട് സംസാരിച്ചപ്പോൾ അവർ കൊടുക്കാൻ തയ്യാറില്ല. അവർ പറഞ്ഞു വയലിലേക്ക് വരുന്ന വെള്ളത്തിൻ്റെ, വയലിലേക്ക് വരാതെ വെള്ളം ബ്ലോക്ക് ചെയ്താൽ ഒപ്പിട്ട് തരാം. പക്ഷെ അത് ചെയ്യാൻ പറ്റില്ല. ആ വെള്ളം ബ്ലോക്ക് ചെയ്താൽ ആ ഒരു പ്രദേശം ആകെ മുങ്ങിപ്പോകുമല്ലോ.
അതെ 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 അതെ.
അതുകൊണ്ട് ആ ഒരു കാര്യവും എനിക്ക് ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിന് ഭയങ്കര പ്രയാസമുണ്ട്.
കഴിഞ്ഞിട്ടില്ല.
ഞാൻ ഫണ്ട് വെച്ചിരുന്നു. അപ്പോൾ കിട്ടും കിട്ടുമെന്ന് വിചാരിച്ച് ഫണ്ട് വെച്ചു.
അതെ.
കിട്ടാതായ സമയത്ത് ഞാൻ ഫണ്ട് മാറ്റി.
മാറ്റി.
ചോദിച്ചല്ലോ പാർട്ടിയായിട്ടുള്ള പ്രശ്നത്തിൻ്റെ പേരിൽ ഞാൻ പറഞ്ഞല്ലോ, പിന്നെ ഇങ്ങനെ ഒരാൾ വല്ലാതെ എന്നാ പല വേദികളിൽ വെച്ച് അതിന് നേതൃത്വം payyoli നേതൃത്വത്തിൻ്റെ അടുത്തുനിന്ന് ഒരു പിന്നെ നടപടിയൊന്നും കിട്ടാത്തതുകൊണ്ട് ഞാൻ ആഗസ്റ്റ് 27, 2023 ആഗസ്റ്റ് 27-ന് ഞാൻ DCC പ്രസിഡന്റിനെ കാണാൻ പോയി.
തരത്തിലുള്ള നടപടി ഉണ്ടായിട്ടില്ല. അതെ, ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട്.
കാര്യവും പറഞ്ഞുകൊണ്ട് ഞാൻ മാത്രമല്ല പോയത്, മഹിളേൻ്റെ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റിനെയും കൂടിയും കൂട്ടിക്കൊണ്ടാണ് ഞാൻ പോകുന്നത്.
അതെ.
ആള് അന്നൊരു ഞായറാഴ്ചയായിരുന്നു. ഞായറാഴ്ച ദിവസം കീഴരിയൂർ അമ്പലത്തിൽ വരും എന്നുള്ളത് പറഞ്ഞതുകൊണ്ട് ഞാൻ അവിടെ പോയി. പക്ഷെ അവിടെ പോയ സമയത്തും സാറിനെ കാണാൻ കഴിഞ്ഞിട്ടില്ല.
അതെ.
സാറ് കൊയിലാണ്ടി പിന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പോയപ്പോൾ ഞങ്ങൾ അവിടത്തേക്ക് പോയി. അപ്പോൾ അവിടത്തേക്ക് പോയ സമയത്ത് പോലും ഞാൻ ചെല്ലുന്ന സമയത്ത് ഞാൻ നാണുമാഷ കാറവിടെ കാണുന്നുണ്ട്.
അതെ.
മാഷ കാറ് കണ്ടപ്പോൾ എനിക്ക് തോന്നി, ഞാൻ എൻ്റെ മുൻ അതിന് അത് കഴിഞ്ഞതിന് ശേഷമാണ് വൈസ് ചെയർമാൻ്റെ തിരഞ്ഞെടുപ്പൊക്കെ വരുന്നത്.
അതെ.
മാഷ് വിചാരിക്കോ ഞാൻ പ്രവീൺ കുമാർ സാറിനെ കാണാൻ പോയത് വൈസ് ചെയർമാൻ എനിക്ക് കിട്ടണം എന്നുള്ളത് അവരോട് പറയാൻ വേണ്ടിയിട്ടാണോ എന്ന് സംശയിക്കും എന്ന് ഞാൻ എൻ്റെ മണ്ഡലം പ്രസിഡന്റിനോട് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ശരിയാ നിങ്ങൾ പറഞ്ഞത്.
യെസ്. അതെ.
അപ്പം ഞാൻ പറഞ്ഞു, മുജേഷ് ആയിരിക്കും ഡ്രൈവർ, മുജേഷിനെ വിളിക്കാന്ന് പറഞ്ഞു. മുജേഷിനെ താഴെ വിളിച്ചു, കാര്യങ്ങൾ പറഞ്ഞു. അപ്പം മുജേഷിനോട് പറഞ്ഞു, ഇത്രയും കടം നിങ്ങൾ ചിന്തിക്കുന്നത് ഞാൻ ഓർമ്മിച്ചിട്ടില്ല എന്ന് പറഞ്ഞു.
അതെ.
അതൊക്കെ എന്നിട്ട് ഞാൻ ഒരു മാവിൻ്റെ ചോട്ടിൽ നിന്നിട്ടാണ് സാറിൻ്റെ കൂടെ കാറിൽ കയറിയിട്ട് വടകര കൃഷ്ണകൃപയിൽ വരെ ഞാൻ എത്തുന്നത്.
ഈ കാര്യങ്ങൾ പറയുന്നു.
കാര്യങ്ങൾ പറയാം. അത് കൃത്യമായ ഡേറ്റ് ഓർമ്മിക്കാൻ കാരണം എന്ന് വെച്ചാൽ ആഗസ്റ്റ് 27 വരുന്ന ദിവസം രാവിലെ 7 മണിക്ക് ഞങ്ങൾ അവിടെ എത്തണം എന്ന് വിചാരിച്ച് പറഞ്ഞു. ഞാൻ 7:30 7 മണിയാകുമ്പോഴേക്ക് റോഡുമ്പിലെത്തി. മണ്ഡലം ബസ്സിനെ കാത്തു നിന്ന് കുറച്ച് സമയം കുറച്ച് ലേറ്റായി. ആ സമയത്ത് എൻ്റെ അനിയത്തി, അന്നാണ് എൻ്റെ അനിയത്തി മരിക്കുന്നത്.
ഓ, അത് ശരി.
എൻ്റെ അനിയത്തി എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, അച്ഛൻ എനിക്ക് നിങ്ങളെ കാണണേ, നിങ്ങളൊന്നും ഇവിടെ വരുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, മോളെ ഞാനിങ്ങനെ കൊയിലാണ്ടി എനിക്ക് അത്യാവശ്യമായിട്ട് പോകാനുണ്ട്, അതുകൊണ്ട് പോവുകയാണ്, വന്നിട്ട് പോയിട്ട് വരാം. ഞാൻ തിരിച്ചു വരുന്ന 3:30-ക്കാണ് സാറിൻ്റെ അടുത്തുനിന്ന്.
അതെ
സാറെന്തോ കൃഷ്ണകബേൽ പരിപാടിയുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ വീട്ടിലെത്തുന്ന 3:30-ക്കാണ്.
അതെ.
വന്ന് ഞാൻ മൂപ്പർക്ക് കറി ഉണ്ടാക്കി ഒന്ന് രണ്ട് അലക്കാൻ നിൽക്കുന്ന സമയത്താണ് എൻ്റെ അനിയത്തി ഇങ്ങനെ ഇതാക്കി എന്നുള്ളത്.
ഓ,
അതെനിക്ക് തീരെ മറക്കാൻ പറ്റാത്തൊരു പ്രയാസമായിപ്പോയി.
അതെ.
കാരണം അന്നത്തെ ദിവസം എനിക്കിതിനും ഒരു നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല.
ആ പ്രശ്നത്തിൽ ഒരു നടപടിയും DCC അധ്യക്ഷൻ എടുത്തിട്ടില്ല.
ഇല്ല ഇല്ല, ഒരു നടപടി എടുത്തിട്ടില്ല. അപ്പോൾ
അപ്പോൾ ഈ രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഈ സ്ത്രീകൾക്ക് വേണ്ടത്ര പ്രാധാന്യം അല്ലെ അവർക്കെതിരെ ഉണ്ടാകുന്ന ആരോപണങ്ങളിൽ നടപടിയെടുക്കാനോ ഒരു സുരക്ഷ കൊടുക്കാനോ കോൺഗ്രസിന് കഴിയുന്നില്ല എന്നുള്ളത്.
കൊടുക്കുന്നില്ല, ഇല്ല, കഴിയുന്നില്ല. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ഞാൻ കിട്ടിയത് വളരെ പ്രയാസപ്പെട്ട ഒരു അനുഭവമാണ് അത്. പിന്നെ ഞാൻ എൻ്റെ മനസ്സിൽ ഞാൻ അന്ന് രാവിലെ എൻ്റെ അനിയത്തിനെ കാണാൻ പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് കാണായിരുന്നു.
അതെ അതെ അതെ.
അത് എൻ്റെ മനസ്സിൽ ഇപ്പോഴൊരു കുറ്റബോധമായിട്ട് രണ്ടും നടന്നില്ലല്ലോ.
അതെ അതെ. നടപടിയുണ്ടായില്ല, അതോടൊപ്പം തന്നെ ഇവരെ കാണാനും പറ്റിയില്ല.
അതെ, സാധിച്ചില്ല.
അത് ശരി. അതിനുശേഷം ഇങ്ങോട്ട് എങ്ങനെയാണ് പാർട്ടിയായിട്ട് പിന്നെ കൂടുതൽ അകന്നോ?
ഇല്ല, കൂടുതൽ അകൽച്ച തന്നെയാണ്.
അകൽച്ച.
ഞാൻ ആരോടും മിണ്ടലില്ല. അതായത് മണ്ഡലം പ്രസിഡന്റിനോടും ഞാൻ മിണ്ടലില്ല, KPCC മെമ്പറോടും ഞാൻ മിണ്ടില്ല, ആരോടും ഞാൻ അങ്ങനെ മിണ്ടില്ല. ഓഫീസിലുള്ള ആൾക്കാരോട് മാത്രം നല്ല രീതിയിൽ പോവും വരും. ഒരു പരിപാടി പാർട്ടി മീറ്റിംഗ് വിളിക്കുന്നതിലൊന്നും ഞാൻ പോക്കില്ല.
പങ്കെടുക്കാറില്ല.
കോൺഗ്രസ് വിളിക്കുന്ന ഒരു പരിപാടിക്കും ഞാൻ പോക്കില്ല.
അല്ല, ഇത് ബോധ്യപ്പെടുത്തിയ
UDF വിളിക്കുന്ന പരിപാടിക്ക് ഞാൻ പോകാറുണ്ട്.
പങ്കെടുക്കാറുണ്ട്.
ആ,
അതെ. അല്ല, പാർട്ടിയെ ബോധ്യപ്പെടുത്തിയിരുന്നു?
തീർച്ചയായിട്ടും അവർക്കൊക്കെ അറിയാം.
അല്ല, അറിയാന്നല്ലാതെ അങ്ങയുടെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും രീതിയിൽ പിന്നെ സംസാരിക്കുകയോ അതല്ല എങ്കിൽ പിന്നെ കത്ത് കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നോ?
ഒന്നും ചെയ്തിട്ടില്ല ഞാൻ, ഒന്നും ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
കാരണം പാർട്ടിക്ക് അച്ചടക്കമില്ലായ്മയാണ് ഞാൻ ചെയ്യുന്നെങ്കിൽ പാർട്ടിക്ക് എന്നെ പുറത്താക്കാലോ.
അല്ല, അതെല്ലാം ചോദിക്കുന്ന ഒരു നടപടി എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങയുടെ ഭാഗത്തുനിന്നൊരു പരാതി അവിടെ എത്തണ്ടേ?
ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാനത് ഒരാൾ മുഖേന എനിക്കിങ്ങനെ പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് പാർട്ടീനെ അറിയിച്ചിട്ടുണ്ട്.
പ്രാദേശിക ഘടകത്തിൻ്റെ അല്ലെ പ്രാദേശികമായിട്ടുള്ള ഇവിടെയുള്ള 10-ാം വാർഡിലെ കോൺഗ്രസിൻ്റെ നിലപാടെന്തായിരുന്നു?
വാർഡിൽ കോൺഗ്രസ്സുകാർക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. കാരണം എനിക്ക് തോന്നിയിട്ടില്ല അവർക്ക് പ്രയാസമുണ്ട്. ഞാൻ കൂടെ തന്നെ ഉണ്ടായിട്ടുണ്ട്.
കൂടെ തന്നെ ഉണ്ടായിരുന്നോ? ഈ പാർട്ടിയിൽ നിന്നൊരു അകൽച്ച വന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്താന്ന് പറഞ്ഞാൽ ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനം വഹിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് അങ്ങോട്ട് സംസാരിച്ചിട്ടില്ല.
ഇല്ല, ഞാൻ പറഞ്ഞല്ലോ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്ഥാനം എനിക്ക് പാർട്ടി തന്നതല്ല. പാർട്ടി വേറൊരാളെയായിരുന്നു, 35-ാം വാർഡിലെ വിലാസിനി നാരങ്ങോളിനെയായിരുന്നു പാർട്ടി തീരുമാനിച്ചത്.
ഓ, അങ്ങനെ ഉണ്ടായിരുന്നു അതിൻ്റെ അകത്ത്.
അതെ, അപ്പോൾ അത് ആ മീറ്റിങ്ങിൽ വെച്ചിട്ട് ഞാനും മത്സരിക്കുന്നു, ഞാൻ മത്സരമാണെങ്കിൽ ഞാനും ഉണ്ടെന്ന് പറഞ്ഞതുപോലെ 11 ആളിൽ 10 വോട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്.
അല്ല, പൂർണ്ണമായിട്ട് അങ്ങേ ഒഴിവാക്കുക എന്നുള്ളതായിരുന്നു പാർട്ടിയുടെ തീരുമാനം.
തീർച്ചയായിട്ടും പൂർണ്ണമായിട്ടും എന്നെ ഒഴിവാക്കാം
വൈസ് ചെയർപേഴ്സൺ സ്ഥാനത്ത് നിന്ന് മാത്രമല്ല, അടുത്ത സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ എന്നുള്ള സ്ഥാനം പോലും കൊടുക്കരുത്.
അല്ല പോലും ആണ്.
പക്ഷേ എങ്ങനെയാണ് പിന്നെ ഈ ക്ഷേമകാര്യ സ്ഥിര സമിതിയിലേക്ക് വരുന്നത്?
ക്ഷേമകാര്യ സ്ഥിര സമിതിയിലേക്ക് വന്നത് ഞാൻ പറഞ്ഞല്ലോ, 10 11 അംഗങ്ങളിൽ 10 ആൾ വോട്ട് എനിക്ക് കിട്ടി.
പാർലമെന്ററി പാർട്ടിയിൽ
പാർലമെന്ററി പാർട്ടിയിലെ ആൾക്കാർ എനിക്ക് വോട്ട് ചെയ്തു.
വോട്ട് ചെയ്തു. അപ്പോൾ ഈ 11 പാർലമെന്ററി പാർട്ടി നേതാക്കന്മാർ അല്ലെങ്കിൽ അംഗങ്ങളെ മുഖവിലക്കെടുക്കാനോ വിശ്വാസത്തിലെടുക്കാനോ പാർട്ടി കഴിഞ്ഞില്ല.
ഇല്ല,
പാർട്ടി നിർദ്ദേശം എന്തെങ്കിലും ഉണ്ടായിരുന്നോ ഒഴിവാക്കണം എന്നുള്ള രീതിയിൽ?
പാർട്ടി നിർദ്ദേശം ഉണ്ടായിരുന്നു എനിക്കല്ലേ. എനിക്ക് പാർട്ടിയുടെ പരിപാടിയിൽ എനിക്കങ്ങനെ തോന്നി, ഞങ്ങൾ എന്നെ ഒഴിവാക്കിക്കൊണ്ടാണ്,
അല്ല, ഇവർക്ക് ഈ ബാക്കിയുള്ള അംഗങ്ങൾക്ക് നിർദ്ദേശം ഉണ്ടായിരുന്നോ? അത് ലംഘിച്ചുകൊണ്ടാണോ ശരിക്കും അവർ അങ്ങേ?
അതെ ലംഘിച്ചുകൊണ്ടാണ് ചെയ്തിട്ടുള്ളത് എന്നെ ക്ഷേമകാര്യത്തിലേക്ക് ക്ഷേമത്തിലേക്ക് ചെയ്തത്.
അപ്പോൾ ഗുരുതരമായ കുറ്റം തന്നെയല്ലേ അത്?
കാരണം ഒരാളെ കൂടെ നിന്നിട്ട് അയാളെ പൂർണ്ണമായും ഇല്ലാതാക്കുക എന്നുള്ള അജണ്ട കൊണ്ടുവന്നപ്പോൾ
അംഗങ്ങളെ പ്രവർത്തനം ഒരു തരത്തിൽ പറയാം അതൊരു മനുഷ്യത്വപരമായ സമീപനമായിരുന്നു.
അതെ
പക്ഷെ അതേസമയം പാർട്ടി ഒരു നിർദ്ദേശം കൊടുത്താൽ അല്ലെങ്കിൽ പാർട്ടി ഒരു വിപ്പ് കൊടുത്താൽ അങ്ങേ സ്ഥാനത്തേക്ക് എത്തിക്കരുത്, ഇന്ന് മറ്റൊരാളാണ്.
ആ വിപ്പ് കൊടുത്തിട്ടില്ല, വിപ്പ് കൊടുത്തിട്ടുണ്ടായില്ല. ഒരു പാർട്ടി കൗൺസിലറോട് മത്സരിക്കാൻ വേണ്ടി പറഞ്ഞു, വായി വാക്കാൽ പറഞ്ഞെന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ.